തുടങ്ങിയിരിക്കുന്നു. നമുക്ക് ഇനി എന്തൊക്കെ വിഷയങ്ങൾ ഉയർത്തിയാണ് ഈ നവകേരള സദസ്സ് നടത്തിയത്, ആ വിഷയങ്ങൾ, ആ വിഷയങ്ങളിന്മേലുള്ള ഇടുക്കിക്കാരുടെ പ്രതികരണം എന്താണ് എന്നതുകൂടി അറിയണ്ടേ ഉണ്ണി സാറേ?
നിശ്ചയമായും
തീർച്ചയായും ഇടത് സർക്കാർ ഉന്നയിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സാമ്പത്തിക പ്രതിസന്ധി, കേന്ദ്രം ഞെരുക്കുന്നു എന്നുള്ള ആരോപണം. കേരളത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണം എന്താണെന്നാണ് ഇടുക്കി വിലയിരുത്തുന്നത് നോക്കാം.
അവിടെയുണ്ടൊരു ട്വിസ്റ്റ്.
അതെ,
ആ ട്വിസ്റ്റിലേക്ക്, ആ ഉത്തരത്തിലേക്ക് നമ്മൾ വരുന്നു. ഇതുവരെ കണ്ടതുപോലെയല്ല, ഇടുക്കി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു. എന്താണ് മനസ്സിൽ?
കേന്ദ്ര സർക്കാർ നയങ്ങളെന്ന് അഭിപ്രായപ്പെടുന്നവരാണ് കൂടുതൽ, നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച്.
അവിടെ ഒരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ ഇടുക്കിയെ അഭിപ്രായം പറയണം. കാരണം എന്താ അറിയാവോ, ഇടുക്കിയുടെ വിളകൾ എന്താണ്?
ഉം അതെ, നാണ്യവിളകളാണ്.
നാണ്യവിളകളാണ് അല്ലെ? ആ കർഷകരുടെ പ്രശ്നം യഥാർത്ഥത്തിൽ കേന്ദ്രത്തിന്റെ സാമ്പത്തിക നയങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നതെന്നുള്ളത് ഏലത്തിന്റെ കാര്യത്തിലാണെങ്കിലും കുരുമുളകിന്റെ കാര്യത്തിനകത്താണെങ്കിലും തേയിലയുടെ കാര്യത്തിനകത്താണെങ്കിലും ആ കർഷക ജനതയുടെ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം കേന്ദ്രത്തിന്റെ നയങ്ങളാണെന്ന് ഉത്തമ ബോധ്യം ആ ജനതയ്ക്കുണ്ട്.
അതെ,
അവരത് ഡേ ടു ഡേ ലൈഫിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. അതിനെക്കുറിച്ച് കൃത്യമായൊരു മനസ്സിലാക്കൽ അവർക്കുണ്ട്. അതുകൊണ്ട് അവർ ആ അഭിപ്രായം തന്നെ രേഖപ്പെടുത്തണം. കേന്ദ്ര സർക്കാർ നയങ്ങളാണ് ഈ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് പറയുന്നവരുടെ ശതമാനം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനമായിരിക്കുന്നത് ഇടുക്കിയുടെ ഉത്തമ ബോധ്യത്തിൽ നിന്നുകൊണ്ടുള്ള കർഷകരുടെ അഭിപ്രായമാണ്.
അത് ഇടത് സർക്കാർ പറയുന്നു, ആ വാദത്തോട് യോജിക്കുന്നു എന്ന മട്ടിൽ എന്ന മട്ടിലാണോ?
പൂർണ്ണമായി യോജിക്കുന്നു, ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. കാരണം വെച്ചാൽ അവരാണത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം കേന്ദ്രത്തിന്റെ നയങ്ങളാണ് നിങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുന്നത് എന്ന് കർഷകരെ ബോധ്യപ്പെടുത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളതിനപ്പുറം അവരവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് മാർക്കറ്റിൽ പോകുന്ന ആളുകളാണ്. എല്ലാ ദിവസവും ഈ പറയുന്ന തേയില നുള്ളി അല്ലെങ്കിൽ ഏലവുമായി കുരുമുളകുമായി നിരന്തരം കമ്പോളത്തിലേക്ക് പോകുന്നവരാണ്. അവരോട് പോയിട്ട് പറഞ്ഞൊന്നും കൊടുക്കണ്ട. അവർക്കറിയാം സംസ്ഥാനത്തിൽ നിന്ന് എത്ര കിട്ടുന്നു, കേന്ദ്രത്തിൽ നിന്ന് എത്ര കിട്ടുന്നു, എത്ര കിട്ടണം. ഈ കാര്യങ്ങളെക്കുറിച്ച് നല്ല ഉത്തമ ബോധ്യമുള്ളവരാണ്. അവർ കർഷകരാണ്.
യെസ്.
പക്ഷേ അല്ലല്ല, അടുത്ത ഇത് നോക്കണം.
സ്വാഭാവികമായിട്ടും അവർക്ക്
സംസ്ഥാന സർക്കാരിന്റെ പരാജയം
അല്ല, ഇടുക്കിയുടെ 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 ചായക്ക് കടുപ്പം കൂടിക്കൂടി വരികയാണ്. ഡീൻ കുര്യാക്കോസ് ചിരിച്ച് ചിരിച്ച് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അത് നിശ്ചയമായും തീർച്ചയായും
അല്ല, ഇത് ഇതുകൂടെ വായിക്കണം. സംസ്ഥാന സർക്കാരിന്റെ പരാജയം എന്ന് അഭിപ്രായപ്പെടുന്നവരും ചെറിയ ശതമാനമല്ല, മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനം.
അല്ല, മൂന്ന് ശതമാനമുണ്ട്, മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനമുണ്ട്. അപ്പോഴും നമ്മളിവിടെ ആദ്യമായിട്ടാണ് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ സംസ്ഥാനത്തെ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെ ഉത്തമ ബോധ്യത്തോടുകൂടി വിശ്വാസത്തിലെടുക്കുന്ന ഒരു വോട്ടിംഗ് സമൂഹത്തെ, വോട്ടർ സമൂഹത്തെ നമ്മൾ കണ്ടത് ഇടുക്കിയിലാണ്. ഞാനതിന്റെ കാരണമായി പറയുന്നത് അവരവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം വിലക്കയറ്റം നമ്മൾ പറയും, പെട്രോളും ഡീസലും പിന്നെ അടിക്കടി വില വർദ്ധിപ്പിച്ചുകൊണ്ടാൽ സ്വാഭാവികമല്ല ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ടുള്ള കേരളത്തിൽ വിലക്കയറ്റം ഉണ്ടാവും. നമുക്ക് വളരെ പെട്ടെന്ന് കേന്ദ്ര സർക്കാരിലേക്ക് വിരൽ ചൂണ്ടാൻ പറ്റും. പക്ഷേ ഒരു വിലക്കയറ്റം എപ്പോഴും സംസ്ഥാനത്ത് ചർച്ച ചെയ്യപ്പെടുക സംസ്ഥാന സർക്കാരിന്റെ പരാജയമായിട്ടാണ്. ഇവിടെ ഈ കർഷകരുടെ പ്രശ്നം അങ്ങനെയല്ല. കർഷകർക്ക് കാര്യം അറിയാം. കർഷകർക്ക് അങ്ങനെ സമ്പദ് വ്യവസ്ഥയൊന്നും കൃത്യമായി പഠിച്ചിട്ട് ഈ ഇത് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് അവരുടെ ജീവിതം കൊണ്ട് തന്നെ ഇത് മനസ്സിലാവും.
പക്ഷെ കർഷകനെ എല്ലാം പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ല. എല്ലാം ഒരേപോലെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരല്ല കർഷകർ. പ്രത്യേകിച്ചും ഇടുക്കിയിലെ മലയോര ജനത അങ്ങനെയല്ല എന്ന് വ്യക്തമാക്കുന്ന അടുത്ത ചോദ്യത്തിലേക്ക്.
E D, C B I പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നു എന്ന് ഇടുക്കിക്കാർ കരുതുന്നുണ്ടോ?
കരുതുന്നുണ്ടോ ഉണ്ണി സാർ?
ഉണ്ടോ?
ഇല്ല ഇല്ല എന്ന് അഭിപ്രായപ്പെടുന്നവർ വലിയ കണക്കാണ്, അൻപത്തൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം.
കരുതുന്നില്ല,
എന്താണ് ഈ കാണുന്നത്?
അമ്പത്തിരണ്ട്, അതെ, അമ്പത്തിരണ്ട് ശതമാനം ആളുകൾക്ക് അത് ബോധ്യപ്പെട്ടിട്ടില്ല. ഇ ഡിയും സി ബി ഐയും പോലുള്ള കേന്ദ്രാന്വേഷണ ഏജൻസി, അതെ, ആ ഇല്ലെന്നാണ്.
ബോധ്യപ്പെട്ടിട്ടില്ലെന്നല്ല, ഇല്ല എന്നാണ് അവർ പറയുന്നത്.
ആ ഏജൻസികളെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നു എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള ജനതയാണ് ഇടുക്കിയിലേത്. ഇടുക്കി മണ്ഡലത്തിലേത്. അൻപ അമ്പത്തിരണ്ട് ശതമാനം ആളുകൾ ഇല്ല എന്ന് പറയുമ്പോൾ ഉണ്ട് എന്ന് പറയുന്നത് കേവലം മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ്.
അതായത് ഇടുക്കിയിലെ എം പി പറയുന്ന, ഇടുക്കിയിലെ എം പിയുടെ പാർട്ടി പറയുന്നതും പാർട്ടി പറയുന്നതും ഇടത് സർക്കാർ പറയുന്നതും അംഗീകരിച്ചിട്ടില്ല.
അപ്പോൾ അതും സംസ്ഥാന സർക്കാരിന്റെ പ്രചാരണമാണ്, ഡീൻ കുര്യാക്കോസിന്റെ പ്രചാരണമാണ്. അതെ, അതായത് ഇടുക്കിക്കാർക്ക് കാര്യമറിയാം. നമുക്ക് അടുത്ത ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് കൂടി വരാം. കുറച്ച് ഇടുക്കിക്കാർക്ക് കാര്യമറിയാം, എന്താണ് നാട്ടിൽ നടക്കുന്നതെന്ന് അവർക്ക് കൃത്യമായി അറിയാം, അവർക്ക് വേണ്ടത് എന്താണെന്നറിയാം, അവർക്ക് വേണ്ടത് എന്താണെന്നും ഇടുക്കിക്കാർക്കറിയാം.
ഇടുക്കിക്കാർക്ക് കാര്യം അറിയാമെന്ന് വെച്ചാൽ നാട്ടിൽ നടക്കുന്നത് ശരിക്കും കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇടുക്കി മിടുക്കിയാണെന്നുള്ള വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ പോകുന്നു ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ്. നമ്മൾ ഈ ഇടുക്കിയിലെ സർവേയുടെ അവസാന പാദത്തിലേക്ക് കടക്കുകയാണ്.
അതെ,
ആ സർപ്രൈസ് എന്തായിരിക്കും എന്നുള്ളത് പൊട്ടിക്കാൻ സമയമായി. അടുത്ത ചോദ്യത്തിലേക്ക്. പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്, അങ്ങനെ ഒരു രാഷ്ട്രീയ സഖ്യം രൂപീകരിച്ചതായി അറിയാമോ ഇടുക്കിക്കാർക്ക്? എന്താണ് ഈ മുന്നണിയെക്കുറിച്ച് ഇടുക്കിയിലെ വോട്ടർമാർക്ക് പറയാനുള്ളത്? അതാണ് നമ്മൾ അടുത്ത ചോദ്യമായി അവരുടെ മുന്നിലേക്ക് വെച്ചത്. നേട്ടമുണ്ടാക്കുമോ? എന്തായിരിക്കും ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രോസ്പെക്ട് എന്നുള്ളത് ഇടുക്കിക്കാർ മറുപടി പറയുന്നു. ആ ഉത്തരം ഇതാണ്. ഇടുക്കിയിലെ ആളുകൾ പറയുന്നു.
പന്ത്രണ്ട് പന്ത്രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം നേട്ടമുണ്ടാക്കുമെന്ന് കരുതുന്നവർ മൂന്ന് പോയിന്റ് രണ്ട്, മെച്ചപ്പെട്ട പ്രകടനമെന്ന് ഇരുപത്തൊന്ന് പോയിന്റ് ആറ്, അതായത് ഇരുപത്തിനാല് പോയിന്റ് എട്ട് ശതമാനം പേർ.
അടുത്തത് അല്ല, ഒരു മാറ്റവും ഉണ്ടാക്കില്ല.
പക്ഷെ അടുത്തതാണ് പ്രധാനം, ഒരു മാറ്റവും ഉണ്ടാക്കില്ല എന്ന് പറയുന്ന അൻപത്തെട്ട് ശതമാനമാണ്. അതൊരു പ്രശ്നമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇടുക്കി ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു മുന്നണിയിലേക്കുള്ള വികാരമോ ഒരു തരംഗമോ കാണിക്കുന്നില്ല. അവരുടെ അഭിപ്രായങ്ങളിൽ വൈരുദ്ധ്യങ്ങളുണ്ട്. അതുകൊണ്ട് പല കൂട്ടിക്കിഴിക്കലുകളിലൂടെ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഒരു പരിപൂർണതയിലേക്ക് എത്തിച്ചേരാൻ പറ്റൂ പറ്റൂ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരാൻ പറ്റൂ.
ഇവിടെ ഈ മോശം
ചില ഘടകങ്ങൾ ഡീൻ ജോൺസിന്, സോറി, ഡീൻ കുര്യാക്കോസിന്, ഡീൻ ജോൺസ് പഴയ ക്രിക്കറ്റ് താരമാണ്, എനിക്ക് വളരെ പെട്ടെന്ന് ഡീൻ ജോൺസ് എന്ന് വന്നു. ഡീൻ കുര്യാക്കോസിന് ചില കാര്യങ്ങൾ അനുകൂലമാകുമ്പോൾ ചില കാര്യങ്ങൾ എൽ ഡി എഫിന് അനുകൂലമാകുകയും ചെയ്യുന്നു.
പക്ഷെ ഇടുക്കിക്കാർക്ക് യാഥാർത്ഥ്യബോധമുണ്ടെന്നുള്ള സ്റ്റേറ്റ്മെന്റിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഇന്ത്യ ഇന്ത്യ പിടിക്കില്ല എന്ന് അവർ കരുതുന്നു.
അല്ല, മോശം വളരെ മോശം എന്നുള്ള അഭിപ്രായം പതിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം പേർക്കേ ഉള്ളൂ.
അടുത്തത്, അതെ.
മാറ്റമുണ്ടാക്കില്ല എന്ന് പറയുന്ന ഒരു നിരാശയിൽ നിന്നും കൂടിയാകാം.
അതെ, പ്രതീക്ഷിച്ചതുപോലെ നടക്കില്ല എന്ന നിരാശ ഇടുക്കിക്കാർക്കുണ്ട്. ആ നിരാശയിൽ നിന്ന് അവരെ കരകയറ്റാൻ പറ്റിയ പതിമൂന്നാമത്തെ ചോദ്യം.
ആ നിരാശയ്ക്ക് പല ഘടകങ്ങൾ കൂടിയുണ്ട്.
ആ അപ്പോൾ.